ഓണവും നബിദിനവും ഒന്നിച്ചെത്തിയതോടെ വ്യത്യസ്തമായ ആഘോഷങ്ങളാണ് എല്ലായിടത്തും. അത്തരത്തിലൊരു കാഴ്ചയാണ് മലപ്പുറം മേൽമുറി അധികാരത്തൊടിയിലും കണ്ടത്.
രാവിലെ നജാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിലുള്ള നബിദിന റാലി അധികാരത്തൊടി കൊളത്തൂർ കുന്നത്ത് തറവാട് മുറ്റത്തുകൂടി കടന്നുപോകുന്ന സമയത്താണ് ഓണക്കോടിയുടുത്ത ഗൃഹനാഥൻ സുനിൽകുമാർ കയ്യിലൊരു കവറുമായി എത്തിയത്. കവറിൽ മദ്രസയിലെ ഉസ്താദുമാർക്ക് സമ്മാനിക്കാനുള്ള ഓണക്കോടിയായിരുന്നു. റാലി വീടിന്റെ മുറ്റത്തെത്തിയതോടെ സുനിൽകുമാറിന്റെ അമ്മ വിജയകുമാരി ആദ്യ ഓണക്കോടി മദ്രസയിലെ സദർ മുഅല്ലമിക്ക് നൽകി. തുടർന്ന് ബാക്കിയുള്ള ഉസ്താദുമാർക്കെല്ലാം സുനിലിന്റെ കുടുംബാംഗങ്ങളും ഓണക്കോടി കൈമാറി. ഓണവും നബിദിനവും ഒരുമിച്ചെത്തിയതിനാലാണ് ഇത്തവണ ഓണക്കോടി നൽകിയതെന്നും സുനിൽ പറഞ്ഞു.
ഓണം നബിദിനം ഒരുമിച്ച് വന്നുകൊണ്ടുള്ള നമ്മൾ ഓർമ്മയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊരു ആഘോഷമാക്കി. അപ്പോൾ അതിൽ നമ്മൾ ഓണപ്പുടവയാക്കി. സാധാരണ നമ്മൾ എല്ലാ വർഷവും കുട്ടികൾക്കാണ് കൊടുക്കൽ. അതിക്കുറി ഉസ്താദ്മാർക്കാക്കി. എല്ലാവർക്കും ഹാപ്പി ഓണം, നബിദിനാശംസകൾ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മുൻ വർഷങ്ങളിലെല്ലാം തന്നെ റാലിയിലെ കുട്ടികൾക്ക് മിഠായിയാണ് ഇവർ നൽകിയിരുന്നത്. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.